ചേച്ചി, ഈ ഈ വഴി ആനക്കൂട്ടം കയറ്റിക്കൊണ്ട് പോയതായിരുന്നു അല്ലേ?
ആ, ഇങ്ങനെ കൂടി ഇങ്ങനെ കൂടിയാണെന്നാണ് പറഞ്ഞത്. ഞാൻ കണ്ടില്ലായിരുന്നു, ഇപ്പോൾ വന്നത്.
ഇത് ജനവാസ മേഖലയല്ലേ ശരിക്കും?
അതെ അതെ അതെ. ഇവിടെ നിന്ന് സ്റ്റാർട്ടാണ് വീടുകൾ തുടങ്ങുന്നത്. അതിൻ്റെ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഒത്തിരി അടുത്തടുത്തടുത്ത് വീടുകളുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടിലാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്. ആ അപ്പുറ സൈഡ്.
അവിടെ കാട്ടാൻ ഇറങ്ങി ആ ഭാഗത്ത്. ഇത് കാട്ടാനിറങ്ങി തകർത്ത ആ ഈ കാട്ടാൻ ഇവിടെ ഈ കൃഷി വാഴയൊക്കെ തകർത്തു എന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് അവിടെ കൂടെ നോക്കാം. ഇന്ന് രാത്രിയിലാണ് ഇവിടെ ഈ കാട്ടാൻ ഇറങ്ങിയത്.
അന്ന് രാത്രി ഇറങ്ങിയേക്കണേ. ആ ഒരുപാട് ആനകളുണ്ടായെന്നാണ് പറഞ്ഞത്. എൻ്റെ ഇവിടെ ഇവിടെ എല്ലാം മുളങ്കുടിയാണ് കേട്ടറിഞ്ഞ് വന്നതാണ്. പക്ഷെ അവിടെ വാഴയൊക്കെ വാഴയൊക്കെ ഒരുപാട് കളഞ്ഞിട്ടുണ്ട്. ആ തോടി ചാടി ഇങ്ങനെ ഇറങ്ങി വന്നേക്കണത്.
ഈ കാട്ടാന ശല്യം സ്ഥിരമുള്ളതാണല്ലേ മേഖലയിൽ?
ആ സ്ഥിരമുള്ളതാണ്. മുളങ്കുടി ഇല്ലിത്തോട് മേഖലയിൽ സ്ഥിരമുള്ളതാണ്.
പ്രദീപ് ജോസഫ്, ആ പരിസരത്ത് എവിടെയും
നമ്മുടെ വീടിൻ്റെ അടുത്താണ് കഴിഞ്ഞ പ്രാവശ്യം.
ഈ ഈ കാണുന്ന ഈ വാഴകളെല്ലാം ഇന്ന് രാത്രി നശിപ്പിച്ചോ?
ഇത്രയധികം ജനങ്ങൾ തിങ്ങി താമസിച്ചിട്ടും അവിടെ എവിടെയും വൈദ്യുത വേലി പോലെയുള്ള സംവിധാനങ്ങളൊന്നും നിലവിലില്ലേ?
ആ അതെ, എല്ലാ വീടിൻ്റെ ആ ചേച്ചി.
മൊത്തം ഈ വീട്ടിലെ വീട്ടമ്മയുണ്ട്, നമുക്ക് അവരോട് തന്നെ സംസാരിക്കാം. എപ്പോഴാണ് നിങ്ങളുടെ മുമ്പിൽ ഈ കാട്ടാന, നിങ്ങൾ കാട്ടാനെ കണ്ട എപ്പോഴാ?
ഞങ്ങൾ കണ്ടപ്പോൾ ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു വെളുപ്പിന്.
വെളുപ്പിനെ.
അത് എനിക്ക്
ഒരു മറ്റേ കാട്ടാന ആ
ഇപ്പുറത്തേക്ക് വന്നപ്പോഴാണ് ചിഹ്നം വിളിച്ചത്. ഒച്ച കേട്ട് ഞങ്ങൾ എഴുന്നേറ്റത്. എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ആ വശത്ത് രണ്ട് ആനയുണ്ടായിരുന്നു, പിന്നെ ഇപ്പുറത്തും ഉണ്ടായിരുന്നു ആനയുണ്ടായിരുന്നു.
അതായത് വീടിന്റെ രണ്ട് വശത്തും ആനക്കൂട്ടാ.
എന്നിട്ട് പടക്കം പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഈ കുഞ്ഞാന കിണറ്റിലേക്ക് വീണു. പിന്നെ അവിടെ ഉണ്ടായ ആനകളൊക്കെ കൂടി അപ്പുറത്തേക്ക് പോയി. ആ അങ്ങനെ ഉവ്വ് ഉവ്വ്.
ഒരു രണ്ട് മൂന്ന് മണിക്കൂർ പേടിച്ചിട്ടുണ്ടോ അല്ലേ? ഈ വാഴ ഇതൊക്കെ
ഞങ്ങളുടെ തന്നെയാണ് ഇതൊക്കെ നശിപ്പിച്ചതാണ്. ഇന്നലെ തന്നെയാണ് അത് ഇങ്ങനെ ഉണ്ടായേക്കണത്.
ഇന്ന് അല്ല, ഇന്ന് പുലർച്ചെ അതോ ഇന്നലെ വൈകിട്ട് കയറിയോ?
അല്ല, ഇന്നലെ വൈകിട്ടൊന്നല്ല കയറിയേക്കണേ. എപ്പോഴാ കയറിയെന്ന് തന്നെ നമുക്കറിയാൻ പാടില്ല ശരിക്കും.
മറ്റു സ്ഥിരം കാട്ടാന ശല്യം ഉണ്ടാവാറുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പുറത്തെ പറമ്പിലൊക്കെ എപ്പോഴും വരാറുണ്ട്. പക്ഷെ ഇന്നലെയാണ് ഇത് ഇവിടേക്ക് ആദ്യമായിട്ട് കടന്നേക്കണത്.
നിങ്ങൾ നല്ല ഞാലിപ്പൂവൻ വാഴയൊക്കെയാണല്ലേ ഓണത്തിന് വേണ്ടി
ഓ അതെ അതെ അതെ.
ഉണ്ടോ? ഈ ദൃശ്യങ്ങളിൽ കാണാം ആന ഈ വാഴ വാഴ ചുവടുകൾ ചവിട്ടി നശിപ്പിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ആന പിണ്ടമുണ്ട്. എന്തായിരുന്നാലും അധിക നേരമായില്ല ആന ഇവിടുന്ന് മടങ്ങിയിട്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. കണ്ടോ, ഇത് മുഴുവൻ ഇന്നലെ ഇന്നലെ നശിപ്പിച്ചല്ലേ?
രാത്രി കൊണ്ട് ചെയ്തതാ ഇതെല്ലാം. ഇത് ഒറ്റ രാത്രി കൊണ്ട് ഈ ഇന്നലെ വെളുപ്പിനും ഈ രാത്രിയും വന്നു കൂടി ചെയ്തതാ ഇതൊക്കെ. ഇവിടെ ആന വന്നിട്ട് ഇന്ന് പതിനഞ്ച് ഇരുപത് ദിവസമായി. ഈ ഫോറസ്റ്റുകാർ ഒരു നടപടി ഇവിടെ ഞങ്ങൾ ഇന്നലെ പോയി ആ ഡി എം
ഡി എഫ് ഐയോ?
ആ ഡി എഫ് ഐയുടെ അടുത്ത് അവിടെ പോയി ഞങ്ങൾ സമരം ചെയ്ത് അവിടെ പോയി ഞങ്ങൾ എല്ലാം പറഞ്ഞ് എല്ലാം റെഡിയാക്കിയിട്ട് അവർ ചർച്ച ചെയ്യാന്നൊക്കെ പറഞ്ഞതാണ്. ഒരു തീരുമാനവും ഇല്ല. ഇവിടെ മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം അവിടെയും മുളങ്കുഴിയിൽ ഒരു ആന വീണ.
ഇതിപ്പോഴേ ഈ കരിമ്പുംകാട്ടിൽ ആന കയറിയത് പോലെ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ ശരിക്കും വാഴത്തോട്ടത്തിൽ ആന കയറിയ പോലെ അല്ലേ?
അത് തന്നെ അത് തന്നെ പിരിച്ചു ഓടിച്ച് ഇത് ഒക്കെ നശിപ്പിച്ച് ഞങ്ങൾക്ക് ഒരു രക്ഷയില്ല ഇവിടെ ഇറങ്ങാൻ.
പിരിച്ചോടിച്ചിട്ടിരിക്കുകയാണല്ലോ മൊത്തം.
രാത്രിയും പകലും ഒരേ സമയത്ത് ആന. എന്ത്
ആ, വീഴും, വീഴും, വീഴും. ഉം.
ഇതേ രീതിയിൽ ഇതേ മനുഷ്യനെ ഇതേ രീതിയിൽ അക്രമം ചെയ്തിട്ടും ഈ ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടി. അവര് ആ പിള്ളേർ ആ ഇവര് കാണിക്കണ തെണ്ടിത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോറസ്റ്റിലെ ഓഫീസിൽ അവിടെ ആ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നില്ല, ആ പിള്ളേരവിടെ പന്ത് കളിച്ചോണ്ടിരുന്ന ഈമാരെല്ലാം കൂടി അവിടെ ഒരു റേഞ്ച് കാത്തി ആ പിള്ളേരെ അവിടെ കയറ്റാതെയാക്കി.
ഇതിപ്പോഴേ ഒരു വാഴ, വലിയൊരു വാഴത്തോട്ടമല്ല, പക്ഷെ ഒരു വീടിന്റെ ഏഹ് പരിമുറത്ത് നിൽക്കുന്ന, അല്ല പിന്നാമ്പുറത്ത് നിൽക്കുന്ന ഒരു വാഴത്തോട്ടം അല്ലേ?
വാഴത്തോട്ടം അത് തന്നെ. അത് ഓ സങ്കടം വരുമെന്നോ?
കണ്ടു കഴിഞ്ഞാൽ സങ്കടം വരുന്ന പോലെ അല്ലേ?
ഇത് കണ്ടില്ലേ അക്രമം കാണിച്ചിട്ടാണ് ആന എന്ത് ചെയ്യാനാന്ന് പറ.
ഈ ഫോറസ്റ്റുകൾ പറയുമ്പോൾ ഇവരെന്നാ പറയുന്നത്?
ഇവര് ഇവരുടെ വനത്തിലല്ലേ ആന നിക്കണമെന്ന് ഇവര് പറയുന്നത്.
പക്ഷേ ഇത് ജനവാസ മേഖലയല്ലേ?
ഇത് ജനവാസ മേഖല അവര് ഇവിടുന്ന് ഇറങ്ങി പൊക്കളാൻ അവര് പറയണേ. ആ ഇവ പത്തോ പതിനഞ്ചോ ലക്ഷം രൂപ സർക്കാർ കൊടുക്കും, നിങ്ങൾ ഇറങ്ങി പൊക്കൂ, ഇത് വനമല്ലേ. ഇത് തന്നെയാണ് ഇവരുടെ അവസ്ഥ. ഇവര് എന്ത് അക്രമം ചെയ്ത് കൂട്ടി വെക്കണമെന്ന് അറിയാമോ? മനുഷ്യനിവിടെ ജീവിക്കണ്ടേ?
കണ്ടോ, വീടിനോട് ചേർന്നുള്ള, വീടിന്റെ തൊട്ട് പിൻവശത്തോട് ചേർന്നുള്ള ഒരു സാധാരണക്കാരൻ്റെ വീടിനോട് ചേർന്നുള്ള ഒരു കൃഷിത്തോട്ടം അല്ലെങ്കിൽ ആ വാഴത്തോട്ടം. ഏതാ
ആ ചൊട്ടയൊക്കെയാണ് ഇങ്ങനെ തെങ്ങിൻ്റെ ചൊട്ടകൾ, ഈ ചെറിയ തെങ്ങിൻ്റെ കൂമ്പുകളൊക്കെ വന്ന് അവർ നശിപ്പിക്കുകയാണ് ഈ ആനകൾ.
ആ തെങ്ങിന്റെ ചോട്ടയല്ലേ?
ഇപ്പം തന്നെ ഇതിൻ്റെ അകത്ത് ആനകളുണ്ട്. പക്ഷെ അതിനെതിരെ ഒരു നടപടിയും ഇവരുടെ ഭാഗത്തു നിന്നില്ല. വനം ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ഡി എഫ് ആണ് ഒരു പ്രശ്ന പരിഹാരത്തിനും ഡി എഫ് ഐയുടെ ഭാഗത്തു നിന്ന് ഒരു നിലപാടും നടപടിയും എടുക്കാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതോടൊപ്പം തന്നെ ഇവർ ഓരോ കാര്യം പറയുമ്പോൾ മലയാറ്റൂര് എൻ സി എഫും ഇവിടെ മലയാറ്റൂര് ഡി എഫ് ഒ ഓഫീസും തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം ഇവർ പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കോടനാട്, അതായത് മലയാറ്റൂര് ഡി എഫ് ഒ ഓഫീസിൻ്റെ മുമ്പിൽ പ്രതിഷേധ യോഗം നടത്തി ധർണയും ഒക്കെ നടത്തിയതിന് ശേഷം ഒരു ഫലവും ഉണ്ടായിട്ടില്ല.
പക്ഷെ ഫലം ഉണ്ടായിട്ടില്ല അല്ലേ?
അതായത് ഡി എഫ് ഒ പുള്ളി അദ്ദേഹം ഒരു ധാർഷ്ട്യത്തോടു കൂടി തന്നെയാണ് സംസാരിക്കുന്നത്.
ശരി ശരി ശരി. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് പലപ്പോഴും ഇക്കാര്യങ്ങൾ പറയുമ്പോൾ അനുകൂലമായൊരു തീരുമാനം ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ആ ജനങ്ങളുടെ ജീവനും കൃഷിയും സംരക്ഷിക്കാൻ ആവശ്യമായ തരത്തിലുള്ള തീരുമാനങ്ങൾ ഉണ്ടാവുന്നില്ല എന്നാണ് നാട്ടുകാർ ഒന്നടങ്കം ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡി എഫ് ഒ സ്ഥലത്തെത്തി പ്രശ്നപരിഹാരത്തിന് മാർഗം നിർദ്ദേശിച്ചു അല്ലെങ്കിൽ സഹകരിച്ചു എങ്കിൽ മാത്രമേ ഈ പ്രശ്നം, ഈ ഉപരോധ സമരം ഉൾപ്പെടെ അവസാനിപ്പിക്കുന്നു എന്ന് നാട്ടുകാർ അവസാനിപ്പിക്കൂ എന്ന് നാട്ടുകാർ വ്യക്തമാക്കുന്നു. ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ് ഒരു വാഴ.
ശരി പ്രദീപ് ജോസഫ്, ഏതായാലും സ്ഥലത്ത് പ്രതിഷേധം ഇപ്പോഴും തുടരുന്നു.